ഹായ് ഗൈസ്, എല്ലാ കൂട്ടർക്കും നമ്മുടെ Thanusന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഐറ്റം എന്താണെന്ന് അറിയണ്ടേ? വൈകുന്നേരത്തെ ചായക്കടിക്ക് നമ്മൾ എപ്പോഴും ഉണ്ടാക്കുന്നതിൽ നിന്ന് ഒരു ചെറിയ വ്യത്യസ്തത കേട്ടോ. എന്താണെന്ന് അറിയണ്ടേ? 2 beetroot ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നല്ലതാണ്ട് ഇതിൻ്റെ ആ തൊലിയൊക്കെ അടിപൊളിയായിട്ട് ചെത്തി വൃത്തിയാക്കി മണ്ണൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി എടുക്കണം. എന്നിട്ട് ഇത് കണക്ക് തൊലി അടിപൊളിയായിട്ട് ഗ്രേറ്റ് ചെയ്തെടുക്കുകയാണ്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, beetroot എടുക്കുമ്പോഴത്തേക്ക് നമ്മൾ പഴകിയ ബീട്രൂട്ടൊന്നും എടുക്കില്ല. അതായത് ഞെങ്ങുകൊണ്ടൊക്കെ ഇരിക്കുന്ന beetroot ഉണ്ടല്ലോ, അങ്ങനെയുള്ള ഒന്നും എടുക്കില്ല. ഫ്രഷ് ആയിട്ടുള്ള നല്ല അടിപൊളി എറിക്കൊള്ളുന്ന beetroot തന്നെ എടുക്കുക. എടുത്തതിന് ശേഷം തന്നെ ഇത് കണക്കൊന്ന് കട്ട് ചെയ്തെടുക്കുക. കഴുകി കട്ട് ചെയ്തെടുക്കണം കേട്ടോ. നല്ലതുപോലെ മണ്ണ് കാണും, അതൊക്കെ കഴുകി കളഞ്ഞതിന് ശേഷം ഇത് കണക്ക് കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്തെടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഒരുപാട് കനം കാണത്തില്ല. അതുകൊണ്ട് ഇതേ കണക്ക് നമുക്ക് മുറിച്ചെടുക്കാൻ പറ്റും. ഇതേ കണക്ക് 2 beetroot നല്ല മുറിച്ചെടുക്കുക. 2 ബീട്രൂട്ടൊക്കെ എടുക്കുമ്പോഴത്തേക്ക് എനിക്ക് തോന്നുന്നു നല്ലൊരു ക്വാണ്ടിറ്റി നമുക്ക് fry ചെയ്തെടുക്കാൻ പറ്റും. രണ്ട് ഇതേ കണക്കായിരിക്കണം കേട്ടോ. ഇതിനെ കട്ട് ചെയ്തെടുത്തതിന് ശേഷം വേണമെങ്കിൽ നമുക്കിത് ഉപ്പിട്ടൊക്കെ നമുക്ക് വീട്ടിൽ കുട്ടികൾക്കൊക്കെ ഇഷ്ടമാണെങ്കിൽ കൊടുക്കാം. അതല്ല നമുക്ക് fry ചെയ്തെടുക്കാനാണ്, ചായക്ക് സ്നാക്സായിട്ട് തന്നെ എടുക്കാനാണെങ്കിൽ രണ്ട് ഇതേ കണക്ക് എടുത്തതിന് ശേഷം അതിലേക്ക് നമുക്ക് 1 സ്പൂൺ കടലമാവ് ഇട്ട് കൊടുക്കുക. അതേ കണക്ക് തന്നെ ആ 1 സ്പൂൺ തന്നെ അരിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതിനകത്തോട്ട് 1 സ്പൂൺ മുളക് പൊടി ഇട്ട് ഇത്തിരി ഗരം മസാല ഇട്ട് കൊടുക്കുക. അതേ കണക്ക് തന്നെ ഇത്തിരി പെരിഞ്ചീരകവും കൂടി ഇട്ട് കൊടുത്ത് അതിലേക്ക് നമുക്ക് ഇത്തിരി കായപ്പൊടി ഇട്ട് കൊടുക്കണം. പിന്നെ കുറച്ച് ഉപ്പും ഇട്ട് കൊടുത്ത് കുറച്ച് കറിവേപ്പില മുറിച്ചിട്ട് കൊടുക്കണം കേട്ടോ. എന്നാലേ ആ ഒരു മണമൊക്കെ അതിനകത്തോട്ട് പിടിക്കത്തുള്ളൂ. ഇത്രയും ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മുടെ ആ ഒരു beetroot നല്ലതുപോലെ കൈ വെച്ചൊന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം നല്ലതുപോലെ എന്നാൽ പെട്ടെന്നങ്ങ് സ്പീഡിൽ ഇളക്കി കൊടുക്കരുത്, നമ്മുടെ beetroot ഒടിഞ്ഞു പോവും. അങ്ങനെ വരാതെ സോഫ്റ്റായിട്ട് തന്നെ ഇളക്കി കൊടുക്കുക. അതിനുശേഷം കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത് നമ്മുടെ beetroot അത് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കുക. പറഞ്ഞതുപോലെ തന്നെ ഒരുപാട് സ്പീഡിൽ ഇളക്കാതെ സോഫ്റ്റായിട്ട് തന്നെ ഇളക്കി കൊടുക്കുക. കുറേശ്ശെ കുറേശ്ശെ മാത്രമേ വെള്ളം ഒഴിക്കുക. അത് ഈ ഒരു പാകത്തിന് കിട്ടണം. മാവ് നമുക്ക് ലൂസായി പോകാൻ പാടില്ല. അതുകൊണ്ട് ഇതേ കണക്ക് beetroot എല്ലാം പിടിക്കേണ്ട കേട്ടോ. ഒരു സൈഡിലൊക്കെ ഇങ്ങനെ ഇങ്ങനെ ചെറുതായിട്ട് പിടിച്ച് കിട്ടിയാൽ മതി. ഇങ്ങനെ കിട്ടിയതിന് ശേഷം നമുക്കൊരു ചീനച്ചട്ടിയിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. സാധാ വെളിച്ചെണ്ണയാണ് കേട്ടോ ഞാൻ എടുത്തേക്കുന്നത്. അങ്ങനെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം എണ്ണ ചൂടാകുമ്പോൾ നമ്മുടെ beetroot ഓരോന്നോരോന്നായിട്ട് ഇതിനകത്ത് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്ത ഉടനെ നമുക്ക് ആ ഒരു ഇത് വെച്ചിട്ട് ഇളക്കി കൊടുക്കരുത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മാവ് അതിൽ നിന്ന് സെപ്പറേറ്റ് ആയി പോവും, പൊടിഞ്ഞ് നമ്മുടെ എണ്ണയ്ക്കകത്തൊക്കെ വീണു പോവും. അങ്ങനെ ഒന്നും വീഴാതെ നല്ലതുപോലെ ഒരു 2 സെക്കൻഡൊക്കെ കഴിഞ്ഞതിന് ശേഷം മാത്രം നമ്മൾ ഇളക്കി കൊടുക്കുക. ഒരു നല്ലതുപോലെ ആ ഒരു beetroot ഒന്ന് ചുമന്ന് ആ മാവൊന്ന് ചുമന്ന് കയറുമ്പോൾ നമുക്ക് കോരി മാറ്റി എടുക്കാവുന്നതാണ്. നല്ല ചൂടോടെ കഴിക്കാൻ പറ്റിയ അടിപൊളി ഒരു സ്നാക്സാണ്. വീട്ടിൽ കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാം. അപ്പോൾ വീട്ടിലെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം എൻ്റെ കമൻറ്റ് ബോക്സിൽ ഒന്ന് ഇട്ട് തരണേ. കുട്ടികൾക്കാണ് ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. Thanks for watching.